സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവർ, അത് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പരീശന്മാരും ശാസ്ത്രിമാരുമാണല്ലോ. എന്നാൽ ഇന്നത്തെ കാലത്തും അങ്ങനെ ചിലരുണ്ട്. ഈ വീഡിയോ വളരെ ലെങ്ത് ആണെങ്കിൽ രണ്ട് ഭാഗമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നടത്തുന്ന രീതിയിൽ നമുക്കത് മുമ്പോട്ട് പോകാം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നും നമുക്കൊരു വചനം ധ്യാനിക്കാം. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ആ കഷ്ടം! നിങ്ങൾ മനുഷ്യർക്ക് സ്വർഗ്ഗരാജ്യം അടച്ചു കളയുന്നു. നിങ്ങൾ കടക്കുകയില്ല, കടക്കുന്നവരെ കടക്കുവാൻ സമ്മതിക്കുകയുമില്ല. സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് പരീശന്മാരും ഒന്ന് ശാസ്ത്രിമാരും. ഇത് പഴയ നിയമത്തിലെ മെയിൻ കഥാപാത്രങ്ങളാണ്. എന്നുവെച്ചാൽ പരീശന്മാരിലെ ശാസ്ത്രിമാരെന്ന് പറഞ്ഞ് ദൈവത്തിന് വളരെ പ്രാധാന്യമുള്ളവരായി ജീവിച്ചവരാണ് പഴയ നിയമത്തിൽ. പരീശന്മാരുടെ അർത്ഥം തന്നെ ദൈവത്തിന് വേണ്ടി വേർപിരിക്കപ്പെട്ടവർ എന്നാണ്. എന്നുവെച്ചാൽ അത്രയ്ക്കും സ്പെഷ്യലാണ് ഇവർ. പഴയ നിയമത്തിൽ അത്രയ്ക്കും പ്രാധാന്യം ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ അവർ ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിച്ചതുകൊണ്ട് യേശുക്രിസ്തുവിനെ അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് യേശുക്രിസ്തു തന്നെ അവരെ നോക്കി പറയുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ വ്യക്തമായിട്ട് പറയുന്നു, ഇവർ സ്വർഗ്ഗരാജ്യം അടച്ചു കളയുമെന്ന്. എന്നാൽ ഈ വചനം എന്തിനാണ് ഇപ്പം നമ്മൾ ധ്യാനിക്കുന്നത്? ഇന്ന് പരീശന്മാരും ശാസ്ത്രിമാരുമില്ല. എന്നാൽ ഇന്ന് ദൈവ തിരഞ്ഞെടുത്ത ദൈവവേലക്കാർ അനേകർ ഈ ലോകത്തുള്ളപ്പോൾ ഈ പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും ചില സ്വഭാവങ്ങൾ ദൈവവേലക്കാരിൽ ഉണ്ടോ എന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ ആ സ്വഭാവം ഉള്ളവർ ഉറപ്പായിട്ടും സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരായിട്ട് ആയിരിക്കുന്നു എന്ന് ഈ വചനം വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ സ്വഭാവം അല്ലെങ്കിൽ ഈ അവർക്കുണ്ടായ ചില ശീലങ്ങൾ നമ്മൾ ഉണ്ടോ ഇല്ലേ എന്ന് നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കാം. സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരുടെ ഒന്നാമത്തെ സ്വഭാവം എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ 23-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം, ആകയാൽ അവർ നിങ്ങളോട് പറയുന്നത് ഒക്കെയും പ്രമാണിച്ച് ചെയ്യുവിൻ, അവരുടെ പ്രവർത്തികൾ പോലെ ചെയ്യരുത് താനും. അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നതില്ലല്ലോ. അവർ പറയുന്നു, പക്ഷേ ചെയ്യുന്നില്ല. എന്നാൽ ഇതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നാം ജനങ്ങളോട് സുവിശേഷം പറയുന്നു, ഇല്ലെങ്കിൽ പ്രസംഗം പറയുന്നു. എന്നാൽ ആ പ്രസംഗപ്രകാരം എനിക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ?
എൻ്റെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കുന്നുണ്ടോ? അങ്ങനെ ഇല്ലാത്തവർ ആരെന്ന് വച്ചാൽ ഈ വചനം പറയുന്നു, സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരാണ്. ദൈവം ദൈവവേലക്കാരെ സെലക്ട് ചെയ്തിരിക്കുന്നതിൻ്റെ കാരണം തന്നെ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടിയാണ് ഈ സുവിശേഷങ്ങളെല്ലാം. എന്നാൽ ഈ വേലക്കാർ തന്നെ ആ സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നൊരവസ്ഥ ഓർത്ത് നോക്കിയേ. പറയുന്നത് ചെയ്യുന്നവരായിരിക്കണം. യേശുക്രിസ്തു എന്താണോ പറഞ്ഞത് അതാണ് ചെയ്തത്. എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ യേശു പറഞ്ഞുള്ളൂ. അപ്പം യേശുവിനെ ഫോളോ ചെയ്യുന്ന ദൈവവേലക്കാർ നാം എന്താണോ പ്രസംഗിക്കുന്നത് അതായിരിക്കണം എൻ്റെ ജീവിതം. അങ്ങനെ ഒരു ജീവിതം നമുക്കിന്ന് നമ്മുടെ ദൈവവേലക്കാരിൽ കാണാൻ പറ്റുന്നില്ല. കാരണം വളരെ മനോഹരമായി സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കാൻ പലർക്കും കഴിയുന്നുണ്ട്. എന്നാൽ അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ ആ ഒരു സാക്ഷ്യം നമുക്കവിടെ കാണുവാൻ കഴിയുന്നില്ല. ഓർത്തോണം, ഇങ്ങനെ ദൈവവചനത്തിന് വിരോധമായി പ്രവർത്തിക്കുന്നവരാണ് സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവർ. എന്നാൽ പൗലോസ് പറയുന്നു 1 കൊരിന്ത്യർ 9-ാം അധ്യായം 27-ാം വാക്യത്തിൽ, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ബന്ധിപ്പിച്ച് അടിമയാക്കി അത്രേ ചെയ്തു. നോക്കിയേ, അപ്പം എൻ്റെ പ്രസംഗം വെറുതെ ആകാതിരിക്കണമെങ്കിൽ എന്നെ ഞാൻ എന്ത് ചെയ്യുക? ബന്ധിപ്പിക്കുക. എന്ന് വെച്ചാൽ എന്നെ ഞാൻ കൺട്രോൾ ചെയ്യുക. അപ്പോൾ എൻ്റെ വാക്കും എൻ്റെ പ്രവർത്തനവും ഒന്നാകാൻ വേണ്ടി പൗലോസ് ശ്രമിക്കുന്നു. നമ്മൾ അങ്ങനെയുള്ളവരായിരിക്കണം. ഇല്ലാത്ത പക്ഷം നമ്മൾ തന്നെയാണ് സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവർ. രണ്ടാമത് നമ്മൾ നോക്കുവാണെങ്കിൽ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം, അവർ ഘനമുള്ള ചുമടുകളെ കെട്ടി മനുഷ്യരുടെ തോളിൽ വയ്ക്കുന്നു, ഒരു വിരൽ കൊണ്ട് പോലും അവയെ തൊടുവാൻ അവർക്ക് മനസ്സില്ല. എന്നുവെച്ചാൽ ശരീരം അനങ്ങാത്തവർ ഇന്ന് പലപ്പോഴും കാണുന്നതാണ്. പലരും ദൈവവേലക്കാരെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, അവർ ശരീരം അനങ്ങാത്തവർ. അപ്പം ദൈവവചനവും പറയുന്നുണ്ട്. അപ്പം പൗലോസ് പക്ഷെ അതിന് വ്യക്തമായിട്ട് ഇവിടെ എക്സാമ്പിൾ തരുന്നുണ്ട്. 1 കൊരിന്ത്യർ 9-ാം അധ്യായത്തിൽ വായിക്കുവാണെങ്കിൽ അതിൻ്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിക്കുവാൻ ഒന്നുമില്ല, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു നിർബന്ധം എന്നിൽ കിടക്കുന്ന കൊണ്ട് പൗലോസിന് ചുമ്മാ ഇരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് മാത്രമല്ല, അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സുവിശേഷത്തിൽ ഒരു പങ്കാളിയാകേണ്ടതിന് ഞാൻ സകലവും സുവിശേഷം നിമിത്തം ചെയ്യുന്നു.
അപ്പം അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ സ്നേഹം അദ്ദേഹത്തിന് നിർബന്ധിക്കുന്നത് കൊണ്ട് ചുമ്മാ ഇരിക്കാൻ കഴിയുന്നില്ല. അപ്പം നാം ശരീരം അനങ്ങുന്നവരായിരിക്കണം. ഇന്നത്തെ കാലത്ത് അത് വളരെ റേറാണ്. ഓർത്തോണം, അങ്ങനെയുള്ളവർ മടിയന്മാർ എന്ന് വിളിക്കപ്പെടും. അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സ്ക്യൂസ് പറയും. ഈ മടിയന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എക്സ്ക്യൂസ് പറയുക. നമുക്കറിയാം, 3 വേലക്കാർക്ക് ദൈവം താലന്ത് കൊടുത്ത ഉപമ. അതിനകത്ത് മൂന്നാമത്തെ ആ ഒരു വേലക്കാരൻ വളരെ എക്സ്ക്യൂസാണ് പറയുന്നത്. കാരണം അവൻ മടിയനാണ്. ആ യജമാനൻ അങ്ങനെ തന്നെയാണ് ആ വേലക്കാരനെ നോക്കി പറയുന്നത്, ദുഷ്ടനും മടിയനുമായ ദാസനെ. നോക്കി, അപ്പോൾ ശരീരമനങ്ങാനായിട്ട് കഴിയാത്തവർ. ഓർത്തോണം, ദൈവം നമ്മളെ ഈ ലോകത്ത് വച്ചിരിക്കുന്നത് കഷ്ടപ്പെട്ട് അധ്വാനിക്കാൻ. അപ്പം ദൈവത്തിൻ്റെ വേലയ്ക്ക് എത്രമാത്രം നമ്മൾ കഷ്ടപ്പെടണം.